ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കൻ ക്യാമ്പസുകളിലെല്ലാം വൻ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് അലയടിച്ചത്. രാജ്യത്തെ പ്രമുഖ സർവകലാശാലകളും കോളേജുകളുമെല്ലാം ഏതാനും ദിവസങ്ങളായി പ്രതിഷേധ ചൂടിലാണ്. വിവിധ ക്യാമ്പസുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഏപ്രിൽ പകുതിയോടെയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത്. പോലീസിനെ ഉപയോഗിച്ച് സമരക്കാരെ അടിച്ചമർത്തുകയായിരുന്നു. ഇപ്പോഴിതാ കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് നൽകി വരുന്ന എല്ലാ സാമ്പത്തിക സഹായവും താൽക്കാലികമായി നിർത്തുന്നതായി പൂർവ്വ വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുകയാണ്. പതിമൂന്ന് ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആവശ്യങ്ങൾ നടപ്പാക്കും വരെ യാതൊരുവിധ സാമ്പത്തിക സഹായവും നൽകില്ലെന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. സർവകലാശാലയ്ക്ക് നൽകി വരുന്ന എല്ലാ സാമ്പത്തിക അക്കാദമിക പിന്തുണയും നിർത്തിവെക്കുന്നതായി പ്രതിജ്ഞയെടുക്കുന്ന കത്തിലും പൂർവ്വ വിദ്യാർത്ഥികൾ ഒപ്പുവച്ചു. ഇസ്രായേൽ സൈനിക അധിനിവേശത്തിൽ നിന്ന് പണം കണ്ടെത്തുകയോ ലാഭം നേടുന്നതോ ആയ സ്ഥാപനങ്ങളുമായി കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് ബന്ധമുണ്ട്. അതായത് ഫലസ്തീനികളെ കൊല്ലുന്നതിൽ സാമ്പത്തികമായും ധാർമ്മികമായും സ്ഥാപനത്തിന് പങ്കുണ്ടെന്നും യൂണിവേഴ്സിറ്റി പ്രസിഡന്റിനെയും ട്രസ്റ്റികളെയും അഭിസംബോധന ചെയ്യുന്ന കത്തിൽ പറയുന്നു. ആയിരത്തി അറുന്നൂറിലധികം പൂർവ്വ വിദ്യാർത്ഥികളാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. കത്തിൽ ഒപ്പിടുന്നവരുടെ എണ്ണം അനുനിമിഷം വർദ്ധിക്കുകയാണ്. പുതുതായി ഒപ്പിട്ടവരുടെ എണ്ണം വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളുടെ കത്ത് പുറത്തു വന്നതിന് പിന്നാലെ യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കേണ്ടിയിരുന്ന സംഭാവനയിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് മില്യന്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഗസ അധിനിവേശത്തിലും വംശഹത്യയിൽ നിന്നും ലാഭം നേടുന്ന കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ക്യാമ്പസ് പൂർണ്ണമായും വിട്ടുനിൽക്കുക, ഗസയിൽ സ്ഥിര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രസ്താവന പുറത്തിറക്കുക, ക്യാമ്പസിൽ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളും കത്തിലുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ട്യൂഷൻ ഫീസിനത്തിൽ ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് ബില്യൺ ഡോളറാണ് വിദ്യാർത്ഥികൾ സർവകലാശാലയ്ക്കായി നൽകിയത്. ഈ പണമെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് വിനിയോഗിക്കുന്നത് എന്ന് അറിയണമെന്നും കത്തിൽ പറയുന്നു. ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ വിദ്യാർത്ഥികൾക്കായുള്ള എല്ലാ ചികിത്സാ സഹായവും യൂണിവേഴ്സിറ്റി നൽകണമെന്നും യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നെമറ്റ് മിനോഷയെ പുറത്താക്കണമെന്നും പൂർവ്വ വിദ്യാർത്ഥികൾ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർവകലാശാല ഫലസ്തീൻ ജീവിതത്തെയും വിമോചനത്തെയും പിന്തുണച്ച് ധീരമായി പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. അതേസമയം വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചതിന് പിന്നാലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഭാവന നിർത്തിവെക്കുന്നത് ഇത് ആദ്യമായല്ല. ന്യൂയോർക്ക് സർവകലാശാലയിൽ നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരെ സമരം നടത്തുകയും മൂന്ന് മില്യണിലധികം മൂല്യമുള്ള സംഭാവനകൾ തടഞ്ഞുവെക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ അധിനിവേശത്തിനെതിരെ നാൽപ്പത്തിയഞ്ച് സംസ്ഥാനങ്ങളിലായി നൂറ്റി നാൽപ്പതിലേറെ ക്യാമ്പസുകളിൽ പ്രതിഷേധം നടക്കുന്നുണ്ടെന്നാണ് ബി ബി സി റിപ്പോർട്ട്.
പോലീസിനെ ഉപയോഗിച്ച് സമരങ്ങളെ അടിച്ചമർത്തുകയാണ് മിക്ക ക്യാമ്പസുകളിലും അധികൃതർ ചെയ്യുന്നത്. വിദ്യാർത്ഥി പ്രതിഷേധം കനത്തതോടെ കൊളംബിയ സർവകലാശാലയിലെ മുഖ്യ ബിരുദദാന ചടങ്ങ് റദ്ദാക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധം തുടരാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് അധികൃതരുടെ തീരുമാനം. വിദ്യാർത്ഥി പ്രതിഷേധം തടയാനും ക്യാമ്പസിൽ സ്ഥാപിച്ച പ്രതിഷേധ ടെന്റുകൾ നീക്കം ചെയ്യാനും ന്യൂയോർക്ക് സിറ്റി പോലീസിന്റെ സഹായം സർവകലാശാല തേടിയിരുന്നു. മെയ് പതിനഞ്ചിനായിരുന്നു മുൻ ബാച്ചിലെ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാനവും പുതിയ വിദ്യാർത്ഥികൾക്കുള്ള വരവേൽപ്പും നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് പ്രാമുഖ്യം നൽകി പരിപാടി തൽക്കാലത്തേക്ക് മാറ്റിവെക്കുകയാണെന്നാണ് അധികൃതർ അറിയിച്ചത്. വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തിയ ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് ഔദ്യോഗിക വിശദീകരണം.